ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
പുറത്തിറങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് പട്ടിയുണ്ട് സൂക്ഷിക്കുക.
പുറത്തിറങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് പട്ടിയുണ്ട്, കടിക്കാതെ സൂക്ഷിക്കണം. റോഡിലിറങ്ങുമ്പോൾ തെരുവു നായ്ക്കളെ പേടിച്ച് വഴി നടക്കേണ്ട അവസ്ഥയാണുള്ളത്. ഒരു ഭാഗത്ത് തന്നെ കൂട്ടുകൂടി ആറോ ഏഴോ നായ്ക്കൾ വിരാജിക്കുന്നുണ്ടാവും. റോഡിലൂടെ ആരെങ്കിലും നടന്നു വരുന്നത് കണ്ടാലോ ആദ്യം അടുത്തു പോവും, പിന്നെ മണം പിടിക്കും. ഓടിച്ചു വിട്ടാൽ ഓടിപ്പോവുകയും അതേപോലെ തന്നെ തിരിച്ചു വന്ന് കടിക്കുകയും ചെയ്യും. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ottapalam, അമ്പലപ്പാറ, ലക്കിടി, വാണിയംകുളം തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെയുള്ള ജനങ്ങളുടെ പരാതിയാണ്. കുട്ടികളെ വീടിന് പുറത്തേക്ക് വിടാൻ പറ്റാത്ത സാഹചര്യമാണ്. സമീപത്ത് ഇറച്ചിക്കടകൾ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. അവയുടെ വേസ്റ്റ് കഴിക്കാനായി കൂട്ടത്തോടെ എത്തും. കടയിലേക്ക് വരുന്നവർക്ക് മാത്രമല്ല, ഇതുവഴി വഴി നടക്കുന്നവർക്കും തെരുവ് നായ്ക്കൾ ഭീഷണി ഉയർത്തുന്നുണ്ട്. തെരുവ് നായ്ക്കൾക്കുള്ള പ്രതിരോധ വാക്സിൻ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും യാതൊരു ഫലവുമില്ല എന്ന് വേണം കരുതാൻ. ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.